രാത്രി പന്ത്രണ്ട് മണിക്കാടെ ട്രെയിലർ ലോഞ്ച് ചെയ്യണത്. ഞാൻ എത്ര കാത്തിരുന്ന ട്രെയിലറാണെന്നറിയത്.
എന്ത് ചെയ്യാൻ, വിവരദോഷികളായ ജോലിക്കാരാണ് ഒരു സ്ഥാപനത്തിന്റെ ശാപം.
അതാണ് ലോകം. നമ്മൾ മനസ്സിൽ പോലും കരുതാത്ത ചില ശവങ്ങളായിരിക്കും ചിലപ്പോ നമ്മുടെ ശത്രുക്കൾ, അല്ലേ സാറേ?
അതെ അതെ.
എമ്പുരാൻ സിനിമയുടെ ഒഫീഷ്യൽ ട്രെയിലർ ഒഫീഷ്യലായിട്ട് വന്നിട്ടുണ്ട്.
നമുക്കൊന്ന് കണ്ടാലോ?
എന്റെ മക്കളല്ല എന്റെ പിന്തുടർച്ചക്കാർ. എന്നെ പിന്തുടരുന്നവർ ആരാണോ അവരാണ് എന്റെ മക്കൾ.
ഈ പറഞ്ഞതിന് വേറൊരർത്ഥമില്ലേ?
ഏയ്, അങ്ങനെ പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല.
പി കെ രാംദാസ് ബാക്കി വെച്ചിട്ട് പോയ ഈ യുദ്ധത്തിൽ ഈ പാർട്ടിയെയും ഈ സംസ്ഥാനത്തിനെയും നിരന്തരം തളർത്താൻ ശ്രമിച്ചുകൊണ്ടിരുന്നത് മുന്നിൽ നിന്ന് പൊരുതിയ ശത്രുക്കളായിരുന്നില്ല.
ഓഹോ, അങ്ങനെയാണ് സംഗതിയുടെ കിടപ്പ്.
അപ്പൊ ശത്രു കൂടാരത്തിൽ തന്നെയുണ്ട്. കളം മാറ്റി ചവിട്ടാൻ തുടങ്ങിയിരിക്കുന്നു.
കേരളത്തിലെ കപട മതേതരവാദികൾ ഞെട്ടിത്തരിക്കാൻ പോകുന്ന ഒരു വാർത്ത നമ്മൾ ഉടൻ തന്നെ കേൾക്കും.
അങ്ങനെയാണെങ്കിൽ ഇത് വെറും സാമ്പിൾ മേടിക്കട്ടാ. പത്തും പന്ത്രണ്ടും പതിനാലും പതിനഞ്ചും നിലയുള്ള ഇനി പൊട്ടാൻ കെടുക്കുന്നുള്ളൂ പിള്ളേ.
മനുഷ്യജീവന് മുകളിൽ ഒരു രക്തബന്ധത്തിനും വിലയുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല.
ഇവനെ സൂക്ഷിക്കണം.
അവനെങ്ങനെ കുഴപ്പക്കാരനാ?
കുഴപ്പക്കാരനാണോ എന്ന് ചോദിച്ചാ
വില്ലൻ, നല്ല ബെസ്റ്റ് വില്ലൻ.
ഇവിടെ ഞാനൊരു കലക്ക് കലക്കും എന്റെ കറവേട്ടാ.
Stephen, where is he now?
Ma'am, you are going live. Five, four, three.
പിതാവിന്റെയും പുത്രന്റെയും ഇടയിൽ വിരിഞ്ഞ ഇരുട്ടിന്റെ പൂവ്, തമോഗോളങ്ങളുടെ എമ്പുരാൻ.
നോക്കിയടാ, രോമ എഴുന്നേക്കുന്നത്.
എന്നടാ പണി വെച്ചിരിക്കീങ്ക? ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇനിയാണ് കളി, ഇനിയാണ് ബാപ്പു കളി വരാൻ പോകുന്നത്.
പണ്ടെപ്പോഴോ കേരള രാഷ്ട്രീയത്തിൽ വെറും ഒരു എം എൽ എ മാത്രമായിരുന്ന ഒരാൾ, അയാളെ എന്തിനാണ് സാർ ഇങ്ങനെ പേടിക്കുന്നത്?
രജു, ഖുറേഷി അബ്രാം ഗാങ്ങിനെ പറ്റി കേട്ടിട്ടുണ്ടോ?
ഇല്ല. കേൾക്കണമായിരുന്നു, എങ്കിൽ ഈ പരിസരത്തേക്ക് പോലും നീ വരില്ലായിരുന്നു.
നമ്മളറിയാത്തതെന്തോ സ്റ്റീഫൻ നെടുമ്പള്ളിയുടെ കഥയിലുണ്ട്.
അതൊരു വലിയ കഥയാ മോനെ. പറഞ്ഞു തുടങ്ങിയ ഒരു പത്ത് മുപ്പത് കൊല്ലത്തെ ചരിത്രം പറയണ്ടേ.
ദൈവപുത്രൻ തന്നെ തെറ്റ് ചെയ്യുമ്പോൾ ചെകുത്താനെ അല്ലാതെ വേറെ ആരെ ആശ്രയിക്കാൻ?
ഇപ്പൊ എന്താ പറഞ്ഞ?
ദൈവപുത്രൻ തന്നെ തെറ്റ് ചെയ്യുമ്പോൾ ചെകുത്താനെ അല്ലാതെ വേറെ ആരെ ആശ്രയിക്കാൻ?
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
ടോവിനോന്റെ ക്യാരക്ടർ ശരിക്കും നെഗറ്റീവ് രീതിയിലേക്ക് മാറുന്നുള്ളത് തന്നെയാണ് തോന്നുന്നത്.
അതാ അങ്ങനെയാണ് കേട്ടോ നമുക്ക് ട്രെയിലറിൽ നിന്നൊക്കെ കിട്ടുന്ന ചെറിയ ചെറിയ സാധനങ്ങൾ കേട്ടോ.
Zaid Zaid Masood.
നരി നരി.
എന്നെ ഗ്ലാമറുടെ പുള്ളിക്ക്.
ഇത് ഹബീബ് പറഞ്ഞ പോലെ നരിയാണേ.
We have to end this war.
ഹോ, അപ്പൊ ഇനി നടക്കാൻ പോണ ശരിക്കുള്ള കളി.
അല്ല, നാമം എന്താ ഉണ്ടായിരിക്കുന്നത്?
ഇപ്പോഴും എന്റെ ഞെട്ടല് മാറിയിട്ടില്ല വൈദ്യരെ.
കാരണമറിയാത്തൊരു ഉത്കണ്ഠ എന്റെ മനസ്സിലും വളരുന്നു. എന്തോ എവിടെയോ ഒരുങ്ങുന്നുണ്ട്.
So Stephen, come back. Save your land. Save God's own country.
കണ്ടിട്ട് എങ്ങനെയുണ്ട്?
കണ്ടിട്ട് എന്താ, ജംഗിൾ പൊളിയാ പൊളിച്ചിരിക്കുന്നത്. ജംഗിൾ പൊളി, പുതിയ പൊളിയാണ്.
പുതിയ വാക്കാണല്ലോ ജംഗിൾ പൊളി.
Oh my God! Okay, it's happening. Everybody stay calm.
വാടാ.
ഇത് ഞാൻ തകർക്കും.
ഓ, ഇതൊക്കെ കേട്ടിട്ട് എന്റെ വൈറ്റമിൻ സി ചോർന്ന് പോണു വിക്രമ.
ഒന്ന് പോയാ.
ഇനി നിനക്ക് വേണേ ദോണ്ട് അവിടെ പോയി നിന്ന് കളി കാണാം.
എന്തോന്ന് ട്രെയിലറാടാ ഇത്?
ഞെട്ടിയാ? ഞാൻ ഞെട്ടി.
വെറുതെ ഫയറാണ് കേട്ടോ.
But answer this one question. Who are you really?
Lucifer.
എന്താടാ എല്ലാത്തിനെയും തൊണ്ടയടഞ്ഞോ? ഏ?
കണ്ടിടത്തോളം എങ്ങനെയുണ്ട്? കണ്ണു തള്ളിയോ? പറഞ്ഞു കേട്ടതിലും ഗംഭീരം, അത്യുഗ്രൻ.
നമുക്ക് ഉള്ളിലൊരു കോൺഫിഡൻസ് വരുവാണ്.
അതാണ്.
സിനിമ ഞെട്ടിച്ചിരിക്കും.
ഏത് ലെവലായിരിക്കും.
ഇപ്പോഴെങ്കിലും എന്റെ പ്രിയപ്പെട്ട നാട്ടുകാർക്ക് മനസ്സിലായല്ലോ.
നമ്മുടെ നമ്മൾ നമ്മുടെ ബാഹുബലിയും കെ ജി ഒക്കെ വരും. We will get there.
പറയാറായിട്ടില്ല.
ഇനി ബാക്കിയൊക്കെ നമുക്ക് ഇരുപത്തി ഏഴാം തീയതി കാണാം.
അതെ.
Just wait and see.
Meanwhile,
അതാരായിരിക്കും? ഏത്?
ആരായിരിക്കും ഇവൻ?
തിരക്ക് കൂട്ടല്ലേ കുട്ട, just wait and see.
Picture അഭി ഭി ബാക്കി ഹെ ഭായ്.